ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളൊക്കെ എല്ലാവരും വണ്ടികളൊക്കെ ഉപയോഗിക്കണമല്ലോ, നമുക്ക് ഫൈനൊക്കെ കിട്ടുന്നുണ്ടല്ലോ. ഫൈനൊക്കെ കിട്ടാത്തൊരു ആൾക്കാർ കുറവായിരിക്കും. എന്നാലും കിട്ടാത്തവരുണ്ടായിരിക്കും. എനിക്കൊക്കെ കുറെ കിട്ടിയിട്ടുണ്ട്. എനിക്ക് കിട്ടിയില്ല ഹെൽമെറ്റ് ഇടാത്തതിന് അങ്ങനെയൊക്കെ ഫൈൻ കിട്ടിയിട്ട്, വേറെ കാര്യങ്ങൾക്കൊന്നും അല്ല, ഹെൽമെറ്റ് ഇടാത്തതിന് കുറെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ ചെക്കിങ്ങിന് സമയത്ത് പൊല്യൂഷന്റെ പേപ്പർ ഇല്ലാന്നുണ്ടെങ്കിൽ ഫൈൻ കിട്ടില്ല. അപ്പോൾ 2000 രൂപ 5000 രൂപയൊക്കെയാണ് അടിച്ചു കൊടുക്കുന്നത്. അപ്പോൾ പൊല്യൂഷന്റെ പേപ്പർ ഇല്ലാതെ ഫൈൻ കിട്ടിയിട്ടുണ്ടെങ്കിൽ നമുക്ക് തിരിച്ചു പിടിക്കാം കേട്ടോ. ആ കൊടുത്ത 2000 5000 കൊടുത്തു വെച്ചാൽ നമുക്ക് തിരിച്ചു പിടിക്കാം കേട്ടോ. അപ്പോൾ അതിനുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. അതെങ്ങനെയാണെന്നല്ലേ ഞാൻ പറഞ്ഞുതരാം. നമ്മൾ പോലീസ് പൊല്യൂഷൻ ഇല്ലാതെ പിടിച്ചു കഴിഞ്ഞാൽ ആ പിടിച്ച് അന്നേ ദിവസം മുതൽ 7 ദിവസത്തിനുള്ളിൽ പുതിയ പൊല്യൂഷന്റെ പേപ്പർ എടുത്തിട്ട് ആരെ പിടിച്ച് ആ ഒരു ഓഫീസറെ കാണിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് റീഫണ്ട് ചെയ്ത് കിട്ടും. അത് ഫുൾ എമൗണ്ട് കിട്ടില്ല, 250 രൂപ പിടിച്ചിട്ട് ബാക്കിയുള്ള എമൗണ്ട്. അപ്പോൾ 2001 ആണെന്നുണ്ടെങ്കിൽ 250 പിടിച്ച് ബാക്കിയുള്ള എമൗണ്ട് തരും, 1750 രൂപ തിരിച്ച് തരും കേട്ടോ, റീഫണ്ട് ചെയ്ത് തരും. അപ്പം ഇനി polution ഇല്ലാതെ ഫൈൻ അടിച്ചു കഴിഞ്ഞാൽ ഈ കാര്യം ഓർത്തു. അല്ല, polution കിട്ടാൻ കുറച്ച് പാടാണ് ചില വണ്ടികൾക്ക്. polution ഇല്ലാതെ നമ്മൾ മറന്നു പോകാറുണ്ട്. ഒരു 3 മാസമല്ലേ പൊല്യൂഷന്റെ കാലാവധി, 3 മാസമല്ല 6 മാസം. അപ്പം അത് കഴിഞ്ഞാൽ ചിലപ്പോൾ മറന്നു പോകും. ആ സമയത്താവും ചിലപ്പോൾ പോലീസ് വന്ന് പൊക്കുക. അപ്പം ആ സമയത്ത് പിടിച്ചു കഴിഞ്ഞാൽ നമുക്ക് റീഫണ്ട് ചെയ്ത് കിട്ടും. ഒരു കാര്യം ചെയ്താൽ മതി, പിടിച്ചു കഴിഞ്ഞാൽ 7 ദിവസത്തിനുള്ളിൽ പുതിയ പൊല്യൂഷന്റെ പേപ്പർ എടുക്കുക. ആ പൊല്യൂഷന്റെ പേപ്പർ കൊണ്ട് നേരെ നമ്മൾ ആരെ പിടിച്ച് ആ സാറിന്റെ അടുത്ത്, ആ ഒരു ഓഫീസറുടെ അടുത്ത് കൊണ്ടേ കാണിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് റീഫണ്ട് കിട്ടും. അപ്പോൾ ഇത് അറിയാത്തവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കട്ടോ. വണ്ടികൾ എല്ലാവരും വണ്ടികൾ ഉപയോഗിക്കണവരെ പൊല്യൂഷന്റെ പേപ്പർ തീർന്നിട്ട് അറിയാത്തവരുണ്ടായിരിക്കും. അപ്പോൾ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇത് വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ഒപ്പം സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീണ്ടും കാണാം.